എന്തിനു പെണ്ണേ എന്നെ ഇടയ്ക്കിടെ ഇങ്ങനെ നോക്കണത്? എന്തിനാ പെണ്ണെ എന്നെ ഇടയ്ക്കിടെ ഇങ്ങനെ പ്രാകണത്? എന്തിനാ പെണ്ണെ എന്നെ ഇടയ്ക്കിടെ ഇങ്ങനെ നോക്കണത്? എന്തിനാ പെണ്ണെ എന്നെ ഇടയ്ക്കിടെ ഇങ്ങനെ പ്രാകണത്, ഇങ്ങനെ പ്രാകണത്? എന്തിനാ പെണ്ണെ എന്നെ മാത്രം നീ കുറ്റം പറയണത്? എന്തിനാ പെണ്ണെ എന്നെ മാത്രം നീ കൂടെ കൂട്ടാത്തതിന്ന്? എന്തിനാ പെണ്ണെ എന്നെ മാത്രം നീ കൂടെ കൂട്ടാത്തതിന്ന്, കൂടെ കൂട്ടാത്തതിന്ന്? എന്തിനാ പെണ്ണെ എന്നെ ഇടയ്ക്കിടെ ഇങ്ങനെ നോക്കണത്? ഒന്നുമല്ലേലും ഒന്നു തൊട്ടേ നമ്മളൊന്നായി പഠിച്ചതല്ലേ? ഒന്നുമല്ലേലും ഒന്നു തൊട്ടേ നമ്മളൊന്നായി പഠിച്ചതല്ലേ? ഒന്നുമില്ലേലും അന്നു തൊട്ടേ നമ്മളൊന്നായി കളിച്ചതല്ലേ? ഒന്നുമില്ലേലും അന്നു തൊട്ടേ നമ്മളൊന്നായി കളിച്ചതല്ലേ, ഒന്നായി കളിച്ചതല്ലേ? എന്തിനാ പെണ്ണെ എന്നെ ഇടയ്ക്കിടെ ഇങ്ങനെ നോക്കണത്? എന്തിനുമേതിനും എന്നെ തന്നെ നീ കൂട്ടു വിളിച്ചതല്ലേ? എന്തിനുമേതിനും നിന്റെയൊപ്പം ഞാൻ കൂട്ടു നടന്നതല്ലേ? എന്തിനുമേതിനും എന്നെ തന്നെ നീ കൂട്ടു വിളിച്ചതല്ലേ? എന്തിനുമേതിനും നിന്റെയൊപ്പം ഞാൻ കൂട്ടു നടന്നതല്ലേ, കൂട്ടു നടന്നതല്ലേ? എന്തിനാ പെണ്ണെ എന്നെ ഇടയ്ക്കിടെ ഇങ്ങനെ നോക്കണത്? കാലം കഴിഞ്ഞപ്പം നെഞ്ചില് മോഹം കാടായി വളർന്നതല്ലേ? കാലം കഴിഞ്ഞപ്പം നെഞ്ചില് മോഹം കാടായി വളർന്നതല്ലേ? കാട് വളർന്നപ്പം നെഞ്ചിലെ മോഹം പൂത്തു വിടർന്നതല്ലേ? കാട് വളർന്നപ്പം നെഞ്ചിലെ മോഹം പൂത്തു വിടർന്നതല്ലേ, പൂത്തു വിടർന്നതല്ലേ? എന്തിനാ പെണ്ണെ എന്നെ ഇടയ്ക്കിടെ ഇങ്ങനെ നോക്കണത്?
എന്തിനാ പെണ്ണെ എന്നെ ഇടയ്ക്കിടെ ഇങ്ങനെ പ്രാകണത്?